ഓരോ മീറ്റിങ്ങിന് വരുമ്പോഴും ഓരോ കൺവെൻഷനിൽ പങ്കെടുക്കുമ്പോഴും ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് വളരെയധികം അഭിമാനം തോന്നാറുണ്ട്. കാരണം ഞാൻ എത്രയോ കൺവെൻഷനിൽ കണ്ടിട്ടുള്ളതാണ്, പ്രസംഗിച്ചിട്ടുള്ളതാണ്. ഇത്രയധികം സ്ത്രീകളെ കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു സന്തോഷം, അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. ശ്രീമതി സരസു അവരൊരു കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോഴേക്കും വിളിക്കുന്നത് വേറെ സ്റ്റാഫൊന്നുമല്ല, മോദിജിയാണ്. അതിൽ ഓരോ സ്ത്രീകൾക്കും അഭിമാനിക്കാം. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ പാർട്ടിയിൽ വന്നതിന് കാരണം, ബാക്കിയുള്ള കാരണങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ പിന്നെ പറഞ്ഞോളാം, ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ വരുന്നതുകൊണ്ട് അധികം സമയമില്ല. മോദിജി എന്ന ആ ഒരു അത്ഭുതം അത് തന്നെയാണ് കാരണം. ശ്രീ ദേവൻ പറഞ്ഞ മാതിരി നമുക്ക് ഓരോരുത്തർക്കും മോഡിയാവണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിലും ഈ ലോകത്ത് ഒരാളെ മോഡിയുള്ളൂ, അത് ശ്രീ നരേന്ദ്രമോദിയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ അനുയായി ആവാനേ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ ആലോചിക്കുകയായിരുന്നു അവിടെ ഇരുന്ന്, അദ്ദേഹം ഈ പ്രായത്തിൽ എത്ര സ്ഥലത്താണ് ഓടണത്. ഞാനിങ്ങനെ നോക്കി ആലോചിക്കുമ്പോൾ തന്നെ നമുക്കൊരു ക്ഷീണമാണ്. അദ്ദേഹം ഈ പ്രായത്തിലും അത്രയധികം ഊർജ്ജസ്വലതയോടെയാണ് അദ്ദേഹം ഓടുന്നത്. അത് ആർക്കു വേണ്ടി? ഈ നാടിനു വേണ്ടി. അപ്പോൾ ഞാൻ മുമ്പുണ്ടായിരുന്ന ഒരു പാർട്ടിയുടെ നേതാവുണ്ടായിരുന്നു, പേര് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ശ്രീ രാഹുൽ ഗാന്ധി. അദ്ദേഹം എത്ര തവണ ഏറ്റവും അധികം കോൺഗ്രസിന് സീറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് എത്ര പ്രാവശ്യം അദ്ദേഹം വന്നു? ഒക്കെ പോട്ടെ, അദ്ദേഹം ഈ 5 കൊല്ലത്തിനുള്ളിൽ അദ്ദേഹം എത്ര പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് സ്വന്തം നിയോജകമണ്ഡലത്തിൽ? വെറുതെ അല്ല നാട്ടുകാർ പറയുന്നത്, അതിനേക്കാൾ കൂടുതൽ കാട്ടാന അവിടെ ഇറങ്ങി വയനാട്ടിൽ. കാരണം നമ്മൾ കാണുന്നതല്ലേ ടിവിയിൽ.